ഇന്ന് മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ Manju വാര്യരുടെ പിറന്നാൾ. മഞ്ജുവിന് ലോകമെമ്പാടുമുള്ളവർ പിറന്നാൾ ആശംസിച്ച് എത്തി. എന്നാൽ മീനാക്ഷിയുടെ പിറന്നാൾ ആശംസകൾ എത്തിയോ എന്നാണ് എല്ലാവരും അന്വേഷിച്ചെത്തിയത്. മീനാക്ഷി പിറന്നാൾ ദിവസം സാധാരണ പോസ്റ്റുകൾ പങ്കുവെക്കാറുണ്ട്. അമ്മയ്ക്ക് ആശംസകൾ അറിയിക്കാൻ മടിയാണെങ്കിലും ആശംസകൾ തരുന്ന തരത്തിലെ ചിത്രങ്ങളും പോസ്റ്റുകളുമാണ് സാധാരണ മീനാക്ഷി പങ്കുവെക്കാറുള്ളത്. അത്തരത്തിലുള്ള ചിത്രം ഇത്തവണ പങ്കുവെക്കുമോ എന്ന് നോക്കിയാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നത്. കൂടുതൽ പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലൊരു ചിത്രത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ മീനാക്ഷി ഇത്തവണ അമ്മയെക്കുറിച്ചൊരു പോസ്റ്റ് പോലും പങ്കുവച്ചില്ല. മീനാക്ഷി ഇത്തവണ പകരം പങ്കുവച്ചത് മഞ്ജുവിനെക്കുറിച്ചല്ലാതെ മറ്റുള്ള സ്നേഹമാണ്. ഓണം ആശംസകൾ നേർന്നുകൊണ്ട് കാവ്യയുടെ ബൊട്ടിക്കായ Laksyah ചില ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. ആ ചിത്രങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടാണ് എത്തിയത്. അമ്മയുടെ പിറന്നാൾ ദിവസം ഇപ്പോൾ രണ്ടാനമ്മയുടെ കാവ്യയുടെ ബുട്ടീക്കിൻ്റെ വിശേഷങ്ങളാണ് മീനാക്ഷി പങ്കുവച്ചത്. അതാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വേദനയായി മാറുന്നതും. എന്തൊക്കെ പറഞ്ഞാലും അമ്മയല്ലേ മോളെ, അതൊന്ന് ക്ഷമിച്ചുകൂടെ? ഇങ്ങനെയാണ് ഭൂരിഭാഗം പേരും കമന്റിൽ ചോദിക്കുന്നത്. എന്നാൽ പൊതുവെ താരപുത്രി ഇത്തരം കമന്റുകൾക്കൊന്നും മറുപടി നൽകാറില്ല. പൊതുവെ ആരോടും ദേഷ്യം കാണിക്കാത്തൊരു പ്രകൃതം കൂടിയാണ് മീനാക്ഷിയുടേത്. Dileep ഇൻ്റെയും മഞ്ജുവിൻ്റെയും മകളായി സോഷ്യൽ മീഡിയയിൽ തിളങ്ങാൻ അവസരം ലഭിച്ചിട്ടും അങ്ങനെയൊന്നും തിളങ്ങാതെ ആവശ്യത്തിന് ചിത്രങ്ങൾ മാത്രം പോസ്റ്റ് ചെയ്ത് മടങ്ങുന്ന ഒരു താരപുത്രി. കുറച്ചധികം വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ഈ താരപുത്രി എടുത്തിട്ട്. അന്ന് കാലം മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും മീനാക്ഷിയുടെ കൂടുതൽ ചിത്രങ്ങൾക്ക് കാത്തിരിക്കാറുമുണ്ടായിരുന്നു. മീനാക്ഷിയുടെയും മാമാട്ടിയുടെയും ചിത്രങ്ങൾക്കൊരു പ്രത്യേക സ്വീകാര്യത പ്രേക്ഷകർ നൽകാറുണ്ട്. അത് Dileep ഇനോടുള്ള ഇഷ്ടം കൂടിയാണെന്ന് നമുക്ക് പറയാം. Dileep ഇനോടുള്ള ഇഷ്ടം പ്രത്യേകിച്ച് പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണെന്നും പറയാം. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പ്രത്യേകിച്ച് ആരാധകർ എപ്പോഴും ഏറ്റെടുക്കുന്നത് ഇത്തരം താരപുത്രികളുടെ തന്നെയാണ്. താരങ്ങളുടെ മക്കളാണെങ്കിലും കുടുംബവിശേഷങ്ങളുണ്ടെങ്കിലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാൻ എപ്പോഴും ശ്രമിക്കാറുണ്ടെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ തന്നെയും വളരെയധികം വൈറലാകാറുണ്ട് മീനാക്ഷിയുടേത്. കുറച്ചധികം നാളുകളായി മാമാട്ടിയുടെ ചിത്രങ്ങളൊന്നും പുറത്തു വരുന്നില്ല എന്നതായിരുന്നു പ്രേക്ഷകരുടെ പരാതി. ഇപ്പോൾ മാമാട്ടിയുടെ ചിത്രങ്ങൾ കാണാതെ വിഷമിച്ചിരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്കാണ് മീനാക്ഷി അമ്മയുടെ പിറന്നാൾ ദിവസം പോലും ആശംസകൾ അറിയിക്കാതെ എത്തിയതെന്ന് പരാതിയായി വരുന്നത്. ലോകമെമ്പാടുമുള്ളവർ, എന്തിന് മറ്റുള്ള ഇൻഡസ്ട്രികളിലെ നടീനടന്മാർ പോലും ആശംസകൾ അറിയിച്ച് എത്തിയിരുന്നു. എന്നാൽ സ്വന്തം മകൾ പോലും മഞ്ജുവിനെ വിഷ് ചെയ്തില്ല എന്നതാണ് എല്ലാവരുടെയും പരാതി. ആ പരാതി മാറ്റാതെ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. താരപുത്രി ഈ പരാതികളൊന്നും മൈൻഡ് പോലും ചെയ്യാറില്ല. അത്രമേൽ പ്രേക്ഷകർ ശ്രദ്ധിക്കാറുമുണ്ട്. മീനാക്ഷിയുടെ ഒരു പ്രത്യേക രീതിയിലെ സ്വഭാവമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ അമ്മയെ പിറന്നാൾ ആശംസകൾ അറിയിക്കാമായിരുന്നുവെന്നുള്ള പരാതി കൂടി അറിയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.